നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന വിധിക്ക് പിന്നാലെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ നടക്കുന്നത്. തുടക്കം മുതൽ തന്നെ പ്രതിക്ക് അനുകൂലമായ നിലപാടാണ് കോടതി കൈക്കൊണ്ടത് എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ ആരോപിക്കുകയുമുണ്ടായി. ഇരയുടെ ഭാഗം കേൾക്കാനോ വാദങ്ങൾ എഴുതിയെടുക്കാനോ പോലും ജഡ്ജി തയ്യാറായിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആദ്യം ഈ കേസിൽ അതിജീവിതയ്ക്കായി നിയോഗിക്കപ്പെട്ട മിടുക്കരായ രണ്ട് അഭിഭാഷകരും രാജിവെച്ച് ഒഴിഞ്ഞത്. ഇപ്പോഴിതാ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധി വന്നതോടുകൂടി പ്രതികരണവുമായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ കോടതിയിൽ അവന് മാപ്പില്ല എന്നും അവളോടൊപ്പം തന്നെയാണ് എന്നുമുള്ളത് എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഈ വിധി എന്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുമെന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി. കേസിൽ കുറ്റവിമുക്തനാക്കിയ ശേഷം ദിലീപ് നടത്തിയ പ്രതികരണം മുൻകൂട്ടി തയ്യാറാക്കിയതാണ് എന്നറിയാമായിരുന്നുവെന്നാണ് മാധ്യമപ്രവർത്തകനും CPM നേതാവുമായ MV Nikesh Kumar പ്രതികരിച്ചത്. വളരെ ശ്രദ്ധാപൂർവം നേരത്തെ തന്നെ തയ്യാറാക്കിയ പ്രതികരണമാണ് ദിലീപ് വിധിക്ക് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയത്. കാരണം ഈ കേസിൽ നിന്ന് മോചിതനാകുമെന്ന് ദിലീപിന് വ്യക്തതയുണ്ടായിരുന്നു. എന്നാൽ നീതിന്യായ വ്യവസ്ഥയിൽ അതിജീവിത ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പെട്ടെന്നൊരു പ്രതികരണത്തിലേക്ക് പോകാത്തത് എന്ന് വേണം കരുതാൻ. ഇവിടെ അതിജീവിതയ്ക്ക് മാത്രമല്ല സ്റ്റേറ്റിനും നീതി കിട്ടിയിട്ടില്ല. ഈ കേസിൽ ആദ്യമായിട്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. നേരത്തെ രണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഈ കേസിൽ നിന്നും രാജിവെച്ച് പോയതും നമ്മൾ ഓർമ്മിക്കണം. കോടതി മാറ്റണമെന്ന് 2 തവണ അതിജീവിത മേൽക്കോടതികളോട് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ആ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അനീതിയുണ്ട്. 3 കോടതികളിൽ വെച്ച് മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഈ 3 തവണ ദുരുപയോഗിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് വിചാരണയെ ബാധിച്ചത് എന്നും കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. വിചാരണ കോടതിയിൽ നിന്നും ഇക്കാര്യത്തിൽ നീതി ലഭിച്ചില്ല. ഇപ്പോൾ 8ാം പ്രതിയടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടതോടുകൂടി ഏറ്റവും കടുപ്പമേറിയ ഇന്നിംഗ്സ് അവസാനിച്ചു എന്ന് മാത്രമേയുള്ളൂ. നീതിന്യായ വ്യവസ്ഥ ഇവിടെ അവസാനിക്കുന്നില്ല. ജുഡീഷ്യറിയുടെ അവസാന വാക്കല്ല വിചാരണ കോടതി. ഇനിയും കോടതികളുണ്ട്. വിചാരണ കോടതി എന്ന തടസ്സം മാറിക്കിട്ടി എന്ന് മാത്രമേയുള്ളൂ. ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിനെ കോടതി വെറുതെ വിട്ടത്. 6 പ്രതികൾ കുറ്റക്കാരാണ് എന്നും കോടതി വിധിച്ചു. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി VP Vijeesh, അഞ്ചാം പ്രതി H Saleem, ആറാം പ്രതി പ്രദീപ് എന്നിവർ എല്ലാ വകുപ്പുകളിലും കുറ്റക്കാരാണ് എന്നും കോടതി വിധിച്ചു. ബാക്കി പ്രതികളെയെല്ലാം വെറുതെ വിട്ടു.